പിഴ തീരുവ അമേരിക്ക പിൻവലിച്ചേക്കുമെന്ന മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ. പകരച്ചുങ്കം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് പതിനഞ്ച് ശതമാനമായി കുറയ്ക്കാനും സാധ്യതയുണ്ട് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ വരുന്നത്. പി ബസന്ത് വിവരങ്ങൾ നൽകും. ബസന്ത്, വലിയ ഇന്ത്യ അമേരിക്ക ബന്ധം ഉലയുന്നു എന്ന നിലയ്ക്കായിരുന്നു ട്രംപൻ തീരുവ നമുക്ക് മേൽ വന്നത്. പക്ഷേ അതിനോട് നമ്മൾ വഴങ്ങുന്ന സമീപനമല്ല എടുത്തത്. ഇന്ത്യ ഇന്ത്യയുടേതായ നിലപാടുമായി മുന്നോട്ട് പോയി. അവസാനം ട്രംപും അയയുന്നതായി നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും ആ ചർച്ചകൾ പുനരാരംഭിക്കുന്നു. അപ്പോൾ വരും മാസങ്ങളിൽ, നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, നവംബർ മാസങ്ങളിൽ നവംബറോടുകൂടി ഈ ട്രംപൻ തീരുവ വലിയ തോതിൽ ഇന്ത്യക്ക് മേലുള്ള കുറയ്ക്കാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അത് സ്ഥിരീകരിക്കുന്ന ഒരു പ്രതികരണമാണോ ഇദ്ദേഹത്തിൻ്റേത്?
ദിവിഷ, ഇന്നലെ അമേരിക്കയുടെ യു എസ് വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ചും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്പെഷ്യൽ സെക്രട്ടറി രാകേഷ് അഗർവാളും ഈ വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിച്ചതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി നാഗേശ്വരൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് അമേരിക്ക ഓഗസ്റ്റിൽ ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം പിഴ തീരുവ, അതായത് പെനാൽറ്റി tariff, അത് നവംബർ അവസാനത്തോടെ പിൻവലിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നാഗേശ്വരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിനു മുമ്പ് ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം തീരുവ അത് പത്തോ പതിനഞ്ചോ ശതമാനമായി കുറച്ചേക്കുമെന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് നൽകുന്നത്. ഇത് രണ്ടും കൂടെ ചേർത്താണ് ഇപ്പോൾ അൻപത് ശതമാനം തീരുവ ഇന്ത്യക്ക് മേലുള്ളത്. അത് വലിയ തോതിൽ ഇന്ത്യയുടെ വ്യാപാരത്തെ ബാധിച്ചിട്ടുണ്ട്. ചില മേഖലകളെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്കയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ചില സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ ആ വിഷയം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള സൂചനകൾ നൽകുകയും വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ആറാം വട്ട ചർച്ചകൾ പുനരാരംഭിക്കുന്നതിൻ്റെ ഭാഗമായി അമേരിക്കയുടെ വ്യാപാര പ്രതിനിധി ഇന്ത്യയിലെത്തുകയും ഒക്കെ ചെയ്തതാണ്. ഇതിന് തൊട്ട് പിന്നാലെ ഇന്നലെ കൊൽക്കത്തയിൽ നടന്ന ഒരു ചടങ്ങിലാണ് ഇന്ന് സി ഐ എയുടെ ചേംബർ ഓഫ് ഇന്ത്യൻ കോമേഴ്സിൻ്റെ ക്ഷമിക്കണം ഇന്ത്യൻ ഇൻഡസ്ട്രീസിൻ്റെ ഒരു ചടങ്ങിൽ സംസാരിക്കവെയാണ് നാഗേശ്വരൻ ഈ സൂചന നൽകിയത്. അതായത് ഇരുപത്തഞ്ച് ശതമാനം പെനാൽറ്റി tariff, അതായത് പിഴ തീരുവ നവംബർ അവസാനത്തോടെ പിൻവലിക്കാനുള്ള ഒരു സാഹചര്യ സാഹചര്യമുണ്ട്. അതേസമയം അതിനു മുമ്പ് ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം തീരുവ മറ്റെല്ലാ രാജ്യങ്ങൾക്കും ചുമത്തിയ പോലെ ഇന്ത്യക്ക് മേലും യു എസ് പ്രസിഡന്റ് ചുമത്തിയതാണ്. അത് പത്തോ പതിനഞ്ചോ ശതമാനമായി കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കാരണമൊന്നും എനിക്ക് പറയാനില്ല, എൻ്റെ ഇൻഡ്യൂഷനാണ് അല്ലെങ്കിൽ എൻ്റെ ഒരു വിശ്വാസമാണ് ഇത് കുറയ്ക്കും എന്നുള്ള തരത്തിൽ ഇന്ത്യയുടെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. പൊതുവിൽ നിലവിൽ അൻപത് ശതമാനം എന്നുള്ളത് പതിനഞ്ച് ശതമാനത്തിലേക്ക് അല്ലെങ്കിൽ പത്ത് ശതമാനത്തിലേക്ക് വന്ന് നിൽക്കാനുള്ള ഒരു സാഹചര്യം നിൽക്കുന്നു.
പിഴപ്പല പിഴ തീരുവ പൂർണ്ണമായും പിൻവലിക്കുന്നു. പകരച്ചുങ്കം ഏർപ്പെടുത്തിയത് പത്തോ പതിനഞ്ചോ ശതമാനമായി കുറയ്ക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യയുടെ വ്യാപാര രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദ്വിഷ്
ബസന്ത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച, ഇതിന്റെ തുടർച്ച എപ്പോഴാണ്, എത്ര സമയത്തിനുള്ളിൽ അതുമായി ബന്ധപ്പെട്ട കരാറുകൾ സാധ്യമാകുമെന്നാണ് കരുതുന്നത്?
ദ്വിഷ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകൾ എന്ന് പറയുന്നത് നമ്മൾ ഓഗസ്റ്റിൽ ഒരു ആറാം വട്ട ചർച്ച വെച്ചിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ച ഒരു ആറാം വട്ട ചർച്ച ഓഗസ്റ്റിൽ നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ അപ്പോഴേക്കും ബന്ധങ്ങൾ വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. ആ ചർച്ച പൂർണ്ണമായും അവസാനിക്കുന്ന തരം അല്ലെങ്കിൽ ഇല്ലാതാകുന്ന തരത്തിലേക്കായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്. ഇന്ത്യക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം പിഴപ്പലിശ പിഴ തീരുവ ചുമത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. വലിയ തോതിൽ ഇന്ത്യയുടെ വ്യാപാര രംഗത്ത് അതിനെ ബാധിക്കുന്നു. അപ്പോൾ ഇത് ഈ ഒരു സാഹചര്യത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വഷള വഷളായത്. മാത്രമല്ല, യു എസ് പ്രസിഡന്റ് പ്രകോപനപരമായ ചില പ്രസ്താവനകൾ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെടുത്തി നടത്തിയ പ്രസ്താവനകളൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ബന്ധം വളരെ സുഖകരമായ രീതിയിലല്ല മുന്നോട്ട് പോയത്. പക്ഷേ അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ നേരിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു, അങ്ങനെയാണ് സിന്ദൂർ അവസാന ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ച് തുടങ്ങിയ തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ തന്നെ വലിയ തോതിൽ ഇന്ത്യയുടെ ബന്ധത്തെ ബാധിച്ചിരുന്നു. ഇന്ത്യയുടേത് ഡെഡ് എക്കോണമി എന്ന് വരെ പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇന്ത്യയുടെ പെട്രോളിന്റെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ലക്ഷ്യമിട്ടാണ് അത് പറഞ്ഞതെങ്കിലും അത് മറ്റു തരത്തിലേക്ക് ആ ബന്ധങ്ങൾ വഷളായി. പക്ഷേ പിന്നെ പെട്ടെന്ന് ഒരു ദിവസം തന്നെ നരേന്ദ്രമോദി എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് പറഞ്ഞുകൊണ്ട് യു എസ് പ്രസിഡന്റ് തന്നെ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് വരുന്നു. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു welcome ചെയ്യുന്ന തരത്തിൽ, അതിനെ സ്വാഗതം ചെയ്യുന്ന തരത്തിൽ ആ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള തരത്തിലുള്ള പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു. അപ്പോൾ അതൊരു നല്ല ഒരു സന്ദേശം ഇരുഭാഗത്തു നിന്നും വന്നൊരു പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ വ്യാപാര പ്രതിനിധി അവരുടെ വ്യാപാര പ്രതിനിധി സംഘത്തിലെ നേതാവ് ബ്രണ്ടൻ ലിഞ്ച് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തുകയും അദ്ദേഹം വാണിജ്യ മന്ത്രാലയത്തിലെ വാണിജ്യ മന്ത്രാലയത്തിലെ സ്പെഷ്യൽ സെക്രട്ടറി രാകേഷ് അഗർവാളുമായി അടച്ചിട്ട മുറിയിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു.
ശരി
അതിനുശേഷം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ എത്രയും പെട്ടെന്ന് ഈ വ്യാപാര കരാർ ഒപ്പിടണം, അതിനുവേണ്ടിയുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കാൻ ധാരണയായി എന്നുള്ള തരത്തിലുള്ള സൂചനകൾ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ വാർത്താക്കുറിപ്പിലുണ്ടായിരുന്നു. പക്ഷേ അതേസമയം അമേരിക്കൻ എംബസി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇവർ തമ്മിൽ കണ്ടു എന്നുള്ളതല്ലാതെ വ്യാപാര കരാറുമായി അല്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒപ്പിടുമെന്നുള്ള തരത്തിലുള്ള സൂചനകളൊന്നും തന്നെ യു എസ് എംബസിയുടെ വാർത്താക്കുറിപ്പിലുണ്ടായിരുന്നില്ല.
ശരി,
അത് സംബന്ധിച്ച സൂചനകളും അതിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ വളരെ വ്യക്തമായി തന്നെ ഇന്ത്യയുടെ വാർത്താക്കുറിപ്പിൽ എത്രയും പെട്ടെന്ന് ഇത് കൺക്ലൂഡ് ചെയ്യണം, ഈ വ്യാപാര കരാർ അവസാന ചർച്ച പൂർത്തിയാക്കണം എന്നുള്ള തരത്തിലുള്ള ധാരണയിൽ ഞങ്ങൾ എത്തി എന്നുള്ള തരത്തിലുള്ള സൂചനകൾ നൽകിയിരുന്നു. ഇന്ന് വി നാഗേശ്വരനും പറയുന്ന അനന്ത നാഗേശ്വരനും പറയുന്നത് ആ തരത്തിൽ തന്നെയാണ്. നവംബർ അവസാനം അല്ലെങ്കിൽ എട്ട് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള.
എന്തായാലും പ്രതീക്ഷ പകരുന്ന വലിയ വാർത്തയുടെ വിശദാംശങ്ങളാണ് പി ബസന്ത് ഡൽഹിയിൽ നൽകുന്നത്.